നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് പിണറായി വിജയനും വി ഡി സതീശനും ഒരുപോലെ ആ, വ- വളരെയേറെ പ്രാധാന്യമുള്ളത് തന്നെയാണ്. പക്ഷേ അതിലേറെ പ്രാധാന്യമുള്ള ഒരു നേതാവാണ് P V Anwar. P V അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവി തന്നെ നിശ്ചയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത്. അദ്ദേഹം ഇപ്പോൾ യു ഡി എഫുമായി ഇടഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ആ, സ്വതന്ത്രനായി മത്സരിക്കാനുള്ള നീക്കം അദ്ദേഹം നടത്തുകയാണെങ്കിൽ എന്തായിരിക്കും ഇനിയുള്ള അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നമുക്കറിയാം, പിണറായി വിജയനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ശക്തമായി ഓ, മറ്റ് ഒരു C P M M L A നടത്തുന്നതിനേക്കാൾ ഒരുപിടി മുന്നിൽ അതിശക്തമായി പിണറായി വിജയനെ പലപ്പോഴും പ്രതിരോധിച്ച് നിർത്തിയ ഒരു എം എൽ എ ആയിരുന്നു പി വി അൻവർ. പക്ഷേ ഇടക്കാലത്ത് പിണറായി വിജയൻ ആ, ചില നിലപാടുകൾ സ്വീകരിച്ചു. അതിൽ തനിക്ക് അതൃപ്തിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പരസ്യമായി പിണറായിയെ വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെച്ചുകൊണ്ട് ഇപ്പോൾ നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നിരിക്കുകയാണ്. അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാവാനുള്ള നീക്കമാണ് പി വി അൻവർ നടത്തുന്നത്. യു ഡി എഫിനോട് ചില കാര്യങ്ങൾ അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് എന്ന സ്ഥാനാർത്ഥിയെ താൻ അംഗീകരിക്കില്ല, വി എസ് ജോയിയെ മത്സരിപ്പിക്കണം എന്നതാണ് പി വി അൻവറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം. പക്ഷേ ആ ആവശ്യം കെ പി സി സി നേതൃത്വവും യു ഡി എഫും അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിന്നുകൊണ്ട് തൻ്റെ ശക്തി തെളിയിക്കാനുള്ള നീക്കമാണ് പി വി അൻവർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, തന്നെ യു ഡി എഫിലേക്ക് എടുക്കണം, തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിലേക്ക് എടുക്കണം എന്ന ചില ആ, ചർച്ചകളും അത്തരത്തിലുള്ള ആവശ്യവും അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്നു. അതും യു ഡി എഫ് പരിഗണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അസംതൃപ്തിയിലാണ് പി വി അൻവർ ഉള്ളത്. അതുകൊണ്ട് തൻ്റെ അണികൾ ആ, ഇത്തരത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി താൻ നിൽക്കണമെന്ന് ആവശ്യപ്പെടുന്നു എന്നാണ് പി വി അൻവർ പറയുന്നത്. എങ്കിലും പി വി അൻവർ സ്വതന്ത്രനായാലോ അല്ലെങ്കിലോ ഇത്തരം നിലപാടുമായി ഒരാൾ യു ഡി എഫിലേക്ക് കടന്നു വരുന്നതിൽ ആ, മുസ്ലിം ലീഗ് അടക്കമുള്ള ആ, നേതൃത്വത്തിന് അല്ലെങ്കിൽ ആ പാർട്ടിക്കും കോൺഗ്രസിനും ഒക്കെ തന്നെ വലിയ അതൃപ്തിയുണ്ട്. അതുകൊണ്ട് തന്നെ യു ഡി എഫ് ജയിച്ചാലും തോറ്റാലും അല്ലെങ്കിൽ എൽ ഡി എഫ് ജയിച്ചാലും തോറ്റാലും ആ, പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും അതിനെ ആ ഒരു ആ, നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുക, തെരഞ്ഞെടുപ്പ് ഫലത്തെ ഫലം ഏറ്റവും കൂടുതൽ ബാധിക്കുക അത് പി വി അൻവറിനെ തന്നെയാവും എന്നതാണ് യാഥാർത്ഥ്യം.